എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ കിങ്ങിണിക്കുട്ടി ഇങ്ങക്ക് ഹായ് തന്നിട്ടുണ്ട്. കുട്ടപ്പായി എന്നെ കിങ്ങിണിയെ മുത്തുമണിയെ സ്വത്തുമണിയെ എന്നൊക്കെ വിളിക്കും. അപ്പോൾ കുട്ടപ്പായി പശുക്കുട്ടിയുടെ പിന്നാലെ പോകുന്നുണ്ട്. നമ്മുടെ കൗസല്യമ്മയുടെ വീട്ടിലത്തെ പശുക്കുട്ടിയാണ് കേട്ടോ. വൈകുന്നേരം തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് പോവുക. അപ്പൊ ഇന്ന് തൃക്കാർത്തികയാണ്. അപ്പൊ നല്ലൊരു കാഴ്ച കണ്ടിട്ട് തന്നെ തുടങ്ങാല്ലേ. അപ്പൊ തൃക്കാർത്തികയുടെ ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ അതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അന്ന് വൈകുന്നേരത്തെ കുറച്ച് സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പൊ എന്തായാലും അതൊന്ന് ഈ വീഡിയോയുടെ ഫസ്റ്റ് ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ 2 ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണുന്നത് കേട്ടോ. അപ്പൊ ഇതാ വിളക്കിങ്ങനെ നീങ്ങി പോണത് നമ്മുടെ കുട്ടപ്പായിയാണ് കേട്ടോ. ക്ലാസ്സൊക്കെ വിട്ട് വന്നിട്ട് തൃക്കാർത്തികയുടെ അന്ന് വിളക്ക് കത്തിച്ചതാണ്. ഞാനും കുട്ടപ്പായും ശ്രീനിമാമനൊക്കെ കൂടിയിട്ടാണ് തൃക്കാർത്തികയുടെ അന്ന് വിളക്കൊക്കെ കത്തിച്ചത് കേട്ടോ. അങ്ങനെ 4 പുറം ഉള്ള ചരാത് വെച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ചു. കെട്ടണത് കെട്ടണത് പോയിട്ട് എന്റെ കുട്ടപ്പായി ഇങ്ങനെ കത്തിക്കുന്നുണ്ട് കേട്ടോ. ഇതമ്മ അത് ഇവിടെ കേടാണ്, ഇത് അവിടെ കേടാണ് പറഞ്ഞിട്ട് പരാതികൾ ഓരോന്ന് എനിക്കിങ്ങനെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം പെട്ടെന്ന് ഇരുട്ടാണോണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വിളക്ക് കത്തിച്ചതിന് ശേഷം. അപ്പോഴേക്കും അമ്മ പണി മാറ്റി വന്നു. അപ്പൊ നാലുപുറം നോക്കിയിട്ട് പറഞ്ഞു ചരാത് കുറവാ, നമുക്ക് അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും കുറച്ചും കൂടി ചരാത് മേടിക്കണം കേട്ടോ രൂപയെ പറഞ്ഞു. അപ്പൊ ഞാനും ശരിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചരാതൊക്കെ കത്തിച്ച് അന്നത്തെ വൈകുന്നേരം ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. വൈകുന്നേരം കൊള്ളിപ്പേരി ഉണ്ടാക്കി. അമ്മ നല്ല കൊള്ളി കൊടുക്കുന്നുണ്ടായിരുന്നു, ആ ഉപ്പേരി ഉണ്ടാക്കി. അപ്പൊ ഞാൻ അതിന്റെ വീഡിയോസൊന്നും എടുത്തില്ല. കുട്ടപ്പായ്ക്ക് തോനെ പഠിക്കാണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. പരീക്ഷയുടെ ടൈമിലായിരുന്നല്ലോ നമ്മുടെ തൃക്കാർത്തികയൊക്കെ വരുന്നുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീട്ടിലും വിളക്ക് കത്തിച്ചിട്ട് അന്നത്തെ വീഡിയോ ഞാനവിടെ അവസാനിപ്പിച്ചു. പിന്നെ പിറ്റത്തെ ദിവസം ഞാൻ കുറച്ച് അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടുണ്ട്. നമുക്ക് നാളെ നല്ല ദോശ ഉണ്ടാക്കാം, നല്ല ദോശയും ചമ്മന്തിയും ചട്നിയും. അപ്പൊ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ഉഷാറായില്ലേ. അതിനൊരു ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ ഞാൻ എടുക്കണത്. എൻ്റെ ദോശക്കിടൽ ഇങ്ങനെയൊക്കെയാ. അത് ഞാൻ കൂടുതലായിട്ടൊന്നും എക്സ്ട്രാ ഒന്നും ചെയ്യാറില്ല. ചിലവർ 2 പാത്രത്തിലാക്കിയിട്ടൊക്കെ വെക്കും. എൻ്റെ അമ്മയൊക്കെ അവിടെ കാണിക്കണതാണ് 2 പാത്രത്തിലാക്കി വെക്കണത്. ഞാനതൊന്നും ചെയ്യാറില്ല. അതൊക്കെ ഇരട്ടി പണിയല്ലേ. നമുക്ക് ദോശ നല്ല രുചിയോട് കൂടി തിന്നണം, അത്രയല്ലേ വേണ്ടുള്ളൂ. അപ്പൊ ഞാനതാ കുറച്ച് ഉലുവയും ഒരു ഗ്ലാസ് ഉഴുന്നും ഒരു 2 ഗ്ലാസ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ഗ്ലാസ് അല്ലാതെ ഇത്തിരി കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ദോശ നല്ല സ്മൂത്താവും. പക്ഷെ അത് ഉമ്മക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ലേ, ഇങ്ങനൊക്കെ മതി. അപ്പോൾ ഞാൻ കുറച്ച് പിശുക്കത്തിയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവൂലേ. ഇങ്ങനെയുള്ള കാര്യത്തിൽ കുറച്ച് പിശുക്കൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പിശുക്കണം എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അങ്ങനെ അതാ ഒറ്റ ജാറ് അച്ഛൻ മേടിച്ചെന്ന മിക്സിയാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ജാറ് വലിയ ജാറുള്ളതുകൊണ്ട് തന്നെ ഒറ്റ ട്രിപ്പിൽ അരച്ച് കഴിയും കേട്ടോ. അങ്ങനെ ആ അരി വെള്ളത്തിലിട്ട വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് ചോറും എന്താ ഇത്രയും ചോറിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഒറ്റ ട്രിപ്പിൽ തന്നെ പരിപാടി അങ്ങോട്ട് ഈസി ആയിട്ട് കഴിയും. അപ്പോൾ കുട്ടപ്പായി അവിടെ അകത്തിരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഒരുപാടൊന്നും വൃത്തികേടാവില്ല കേട്ടോ. ചിലർ വിചാരിക്കും നിറയെ പൊന്തി നമ്മുടെ ആ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്കൊക്കെ ആവുമെന്ന്. അങ്ങനെയൊന്നും ആവില്ല. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പ് ഇട്ടിട്ട് നന്നായി അടിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പണി കഴിയും കേട്ടോ. അപ്പം ഞാൻ അരയ്ക്കുമ്പോൾ ഉപ്പിട്ടില്ല. അപ്പം എന്തായാലും ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടിട്ട് അരച്ചാലും ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി ഒഴിക്കുമ്പോൾ നല്ല രസമായിട്ട് ഇങ്ങനെ വരണം, കട്ടിയില്ലാതെ അങ്ങനെ ഒറ്റി ഒറ്റി വീഴാതെ നല്ല സിമ്പിളായിട്ട് അതിങ്ങനെ ഒലിച്ച് വരുന്ന രീതിയിൽ ആക്കിയെടുക്കണം കേട്ടോ. ചെറിയ ചെറിയ കുമിളകൾ ഇങ്ങനെ പൊന്തും നമ്മൾ ഇളക്കുമ്പോൾ. ആ ഒരു രീതിയിൽ നമ്മൾ ഇളക്കി സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എൻ്റെ ദോശയ്ക്കുള്ള മാവ് ഇവിടെ റെഡിയായി. അപ്പോഴേക്കും ഇതാ പിറ്റത്തെ ദിവസം 6:10. 6 മണിക്ക് അലാറം വെച്ചത് 6:10. കുറച്ച് മടിയാണ് എനിക്ക് നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട്. അമ്മ കറക്റ്റ് 6 മണിക്ക് എണീക്കും കേട്ടോ. പണിയില്ലാത്ത ദിവസമാണ് അമ്മ ഇത്തിരി നേരം വൈകിട്ട് എണീക്കാറുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ അടുക്കളയിലേക്ക് വന്നപ്പോൾ അത് അമ്മ ചോറിന് തീയൊക്കെ കത്തിച്ച് കല അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തലേ ദിവസം തന്നെ വെള്ളം നമ്മൾ വൈകുന്നേരം പിടിച്ച് വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്കൊന്നും പോവാതെ തന്നെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് വേഗം തന്നെ വിറകൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അവിടെ തിളച്ച് കഴിഞ്ഞാൽ അരി ഇട്ടാൽ മതി. അപ്പോൾ ചോറിൻ്റെ പണിയൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യുക. പിന്നെ കൂട്ടാൻ സാമ്പാറാ വെക്കണ വെച്ചാൽ, വറുത്തരച്ച സാമ്പാറാ വെക്കണ വെച്ചാൽ അത് അമ്മയ്ക്കാണ് അതിൻ്റെ ആ ഒരു കൈപ്പുണ്യം കിട്ടിയിട്ടുള്ളൂ. ഞാൻ വെച്ച് കഴിഞ്ഞാൽ അത് വറുത്തരച്ച സാമ്പാറിൻ്റെ ആ ഒരു രുചി കിട്ടില്ല. ഉള്ള കാര്യം പറയലോ, ഞാൻ സാമ്പാർ വെച്ചാൽ നന്നാവാറില്ല, പക്ഷെ കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ദോശയുടെ മാവ് ഇവിടെ ഏകദേശം നന്നായിട്ട് പൊന്തി വന്നിട്ടില്ല. കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ ഒന്നും കൂടി പൊന്തും. അതിനുള്ള ടൈം ആവണേ ഉള്ളൂ. നമ്മളിത്തിരി നേരം വൈകിട്ട് അരിയൊക്കെ അരച്ച് വെച്ചതേ. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ നമ്മുടെ മാവിനുണ്ട്. അപ്പോൾ ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ. അങ്ങനെ ഇതാ ചായയൊക്കെ വെച്ചു, കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി, പിന്നെ മുട്ട പുഴുങ്ങാനുള്ളത് റെഡിയാക്കി വെച്ചു, തേങ്ങ പൊട്ടിച്ചു. ഇതൊക്കെ എത്ര പെട്ടെന്നാണ് കഴിയണില്ലേ. ഇങ്ങനെ വീഡിയോയിൽ കഴിയണ പോലെ നമ്മുടെ വീട്ടിലും ഇതേപോലെ പണികൾ കഴിച്ചാൽ എത്ര സുഖമാണ്. അങ്ങനെ നമ്മുടെ സാമ്പാറിനുള്ളതും ചട്നിക്കുള്ള തേങ്ങയും ഞാനവിടെ ചിരകി മാറ്റി വെച്ചു. ചട്നിക്കുള്ള മുളക് തപ്പിയപ്പം മുളക് കാണാനില്ല. ഫ്രിഡ്ജിൽ മൊത്തം തിരഞ്ഞു, ഒരെണ്ണ കിട്ടിയുള്ളൂ. അപ്പം നേരെ ഓടി നമ്മുടെ കിണറിൻ്റെ പക്കത്തേക്ക് കുറച്ച് ചീനമുളക് പൊട്ടിച്ചു. അത് ഞാൻ മൊത്തം തവിട് പൊടിയാക്കി കേട്ടോ, എല്ലാതും പൊട്ടിച്ചു എന്ന് പറയാം. അങ്ങനെ അതാ ചട്നിക്കുള്ള ഇഞ്ചിയും പച്ചമുളകും തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. അമ്മ അവിടെ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങൾ അരിയുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് ഞാൻ അതിലേക്ക് ഒരു വറ്റൽമുളകും കുറച്ച് കടുകും വെളിച്ചെണ്ണയും കൂടി പൊട്ടിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല രുചിയാണ്. ആ വറ്റൽമുളക് പിഴിഞ്ഞ് ഒരു ദോശയും കുറച്ച് ചട്നിയും കൂടി കഴിച്ചു നോക്കിയാൽ സൂപ്പറാ. അങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങി റെഡിക്ക് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടപ്പായ്ക്കുള്ള ചമ്മന്തി ഉണ്ടാക്കണം. സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങൾ റെഡി. എത്ര പെട്ടെന്നാ പണികൾ കഴിയണല്ലേ. തേങ്ങ വറുത്തരയ്ക്കാനുള്ള തേങ്ങയും വറുത്ത് വെച്ചു. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടാക്കി എടുത്തു സാമ്പാറിലേക്കാണ്. ഇത് നമ്മുടെ ചട്നിയാണ് കേട്ടോ. അതായത് ഒരു തക്കാളി, ഒരു സബോള, ഒരു 2-3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അങ്ങനെ നമ്മുടെ ചമ്മന്തിക്കുള്ള അത് റെഡിയായി. ഇത് നമ്മുടെ തേങ്ങ വറുത്തരച്ചത് അരച്ചു വെച്ചു. ചമ്മന്തി ഞാൻ അരച്ചു വെച്ചു. ഇത് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എനിക്ക് തന്നെ ശ്വാസം മുട്ടി തുടങ്ങി. ഈ ഒരു രീതിയിൽ വീഡിയോ എടുത്താൽ മതി എന്ന് ഏട്ടനാണ് കേട്ടോ പറഞ്ഞ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ വന്ന് പറയണം, അല്ലെങ്കിൽ ഞാൻ ഇന്നെയൊക്കെ കാണിച്ച് സാവധാനം കുറച്ച് ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യണതാണ് ഇഷ്ടം എന്ന് നിങ്ങൾ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ദോശ ഇവിടെ കറക്റ്റായിട്ട് പരത്തിയിട്ടുണ്ട് ഞാൻ.
നമ്മുടെ വീഡിയോ എടുക്കലും ദോശ പരത്തലും ഒപ്പമാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ ഇതാ 2, 3, 4, 5 ദോശ ഉണ്ടാക്കിയപ്പോഴേക്കും ഇവിടെ ബുള്ളറ്റ് കുടു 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 പറഞ്ഞു വന്നു. ഏട്ടൻ ജിമ്മിന് പോയി വരികയാണ്. പോകുന്ന കയ്യിൽ എന്തൊക്കെയോ കിറ്റുകളുണ്ട്. അത് വന്ന് നോക്കിയപ്പോൾ കുറച്ച് ആപ്പിളും തക്കാളിയും പച്ചമുളകൊക്കെയാണ് കേട്ടോ. മൂപ്പര് കണ്ടറിഞ്ഞിട്ട് മേടിച്ച് വന്നിരിക്കുക. ഞാൻ പറഞ്ഞൊന്നുമില്ല, പോകുമ്പോൾ നോക്കിയർക്കാ തോന്നുന്നു. അപ്പോൾ തൻ്റെ കുട്ടപ്പായി നല്ല സാമ്പാറും ചട്നിയും ചമ്മന്തിയൊക്കെ കൂടിയിട്ട് കുളി കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായി വന്നിട്ട് ഒരു കഷ്ണം വായിലിട്ട് കഴിച്ചു. അടിപൊളിയായിണ്ടമ്മ എന്ന് പറഞ്ഞു. ഇത് കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. രാവിലെ വയറ് നിറച്ച് ഫുഡ് കഴിക്കാതെ പോയി എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവൻ കഴിച്ചില്ലെങ്കിൽ ഞാൻ അവന് വാരി കൊടുക്കും. പിന്നെ അവൻ ഒറ്റയ്ക്ക് കഴിച്ച് നല്ല ശീലമുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡും കഴിക്കണോണ്ട് തന്നെ എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല അവനെ ഫുഡ് കഴിപ്പിക്കാൻ. അങ്ങനെ ദാ ഉച്ചയ്ക്കുള്ള കലാപരിപാടികൾ നമ്മളിവിടെ തുടങ്ങുകയാണ്. നല്ല വറ്റ കൊടുക്കുന്നുണ്ട്, നല്ല രുചിയുള്ള മീനാണ്. ഇതിങ്ങനെ പുളിയൊക്കെ ഇട്ടിട്ട് നല്ല വറ്റിച്ച് വെച്ചാണ്ടല്ലോ നല്ല രുചിയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും കൂട്ടാൻ വെക്കാനാ മേടിച്ചിരിക്കണെന്ന്. കൂട്ടാൻ വെക്കാനല്ല കേട്ടോ, നമ്മളിത് വറക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നന്നാക്കി വൃത്തിയാക്കി നുറുക്കി വെച്ചു. അപ്പൊ മുളക് വരട്ടി തരിക ഏട്ടനാണ് കേട്ടോ. എൻ്റെ കൈക്ക് പിന്നെ എന്നും ഈ വിള്ളലായ കാരണം മുളക് വരട്ടുമ്പോൾ കൈ പിന്നെ ചുട്ടു നീറിയിട്ട് നിൽക്കില്ല. ഒന്നല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ട് കഴുകണം, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ ഇറക്കി വെക്കണം. ഇങ്ങനെയുള്ള ഓരോ പരിപാടികളൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള പ്രശ്നം. മാറും, മാറാതിരിക്കില്ല എന്നാന്ന് എനിക്കൊരു സംശയമുള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തു. വീഡിയോ എടുക്കാനുള്ള തിരക്ക് കാരണം ഞാൻ അതിലൊരു സാധനം വിട്ടുപോയി, നാരങ്ങ നീരൊഴിക്കാൻ. അല്ലെങ്കിൽ കുറച്ച് സുർക്ക ഒഴിച്ചാലും മതിയായിരുന്നു, നല്ല രുചി ഉണ്ടായിരുന്നു. മസാല അരയ്ക്കാനൊന്നും നിന്നില്ല കേട്ടോ. നമ്മൾ ഈ മീനിൽ നല്ലോണം മസാല ഇട്ട് കഴിഞ്ഞാൽ മസാലയുടെ ടേസ്റ്റാണ് നമുക്ക് കൂടുതലും കിട്ടുക, ആ മീനിൻ്റെ രുചി അറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വല്ലാണ്ട് മസാല ഒന്നും അരച്ച് ചേർക്കണ്ട, മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ആയാൽ തന്നെ പകുതിയായി. പക്ഷെ ഉപ്പ് ലേശം കുറഞ്ഞു പോയി. ഞാനത് ഏട്ടനോട് പറയുകയും ചെയ്തു, ഉപ്പ് ലേശം കുറവുണ്ട് ഏട്ടാ, നിങ്ങൾ കുറച്ചും കൂടി ഉപ്പിട്ടോളൂന്ന്. അപ്പം ഏട്ടൻ പറഞ്ഞു, ഏ അതൊന്നുമല്ല, ഉപ്പൊക്കെ കറക്റ്റാ പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും അങ്ങോട്ട് പറയാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ മീനൊക്കെ പുരട്ടി അവിടെ അടച്ചു വെച്ചു. കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി ഞാൻ അവിടെ കമത്തി വെച്ചു. വെള്ളം തുറന്ന് നമുക്ക് അകത്തേക്ക് അങ്കത്തിനെ കയറ്റി വെക്കാം. അപ്പം അത് അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തുണികൾ അലക്കാടാണ്ട്. അപ്പം എന്തായാലും വാഷിംഗ് മെഷീൻ ഉള്ള കാരണം അതും എളുപ്പമായി. അങ്ങനെ വാഷിംഗ് മെഷീനിൽ കൊണ്ട് ഇടുകയാണ്. അപ്പം എൻ്റെ ഈ കൈ പൊട്ടൽ തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ മേടിക്കൽ തുടങ്ങിയത്. അപ്പോൾ അത് വലിയൊരു ആശ്വാസം പോലെയാണ് എനിക്കിപ്പോൾ, പകുതി പണി കഴിഞ്ഞ പോലെ. അങ്ങനെ കുറച്ച് പയറ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പയറൊക്കെ നുറുക്കാണ്. TV കണ്ടിട്ടാണ് പയറൊക്കെ നുറുക്കണത്. ഈ ശീലം നിങ്ങൾക്കും ഉണ്ടാവൂലേ? എന്തെങ്കിലും പണികൾ ചെയ്യുമ്പോൾ പാട്ട് വെക്കുക, പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ അരിയുമ്പോൾ നമ്മൾ ടിവിയുടെ മുന്നിൽ പോയിരുന്നിട്ട് അരിയുക, ഇങ്ങനെയുള്ള ശീലങ്ങൾ എനിക്കുണ്ട്. പിന്നെ മൊബൈലിൽ പാട്ട് സിനിമയൊക്കെ വെക്കണവരുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ, നമ്മുടെ ടിവിയിലാണ് വെക്കും. അങ്ങനെ അത് ഉപ്പേരിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഉപ്പേരി നമ്മൾ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പേരി വേവുമ്പോഴേക്കും അടിച്ചു വാരലാണ്ട് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാവധാനം തുടയ്ക്കാമല്ലോ. അങ്ങനെ അത് ഉപ്പേരി റെഡി ആയിട്ടോ. ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് അങ്ങനെ മൊരിച്ച പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു. ഞാൻ പയറുപ്പേരി ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല രുചി ഉണ്ടായിരുന്നു. എന്നത്തേക്കാളും രുചി ഉണ്ടായിരുന്നു. അതാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അങ്ങനെ വാഷിംഗ് മെഷീൻ തിരുമ്പലൊക്കെ കഴിഞ്ഞപ്പോൾ 3 വട്ടം കൂവും. അതായത് 2 2 2 ഇങ്ങനെ 3 ട്യൂണിടും. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അവിടെ പോയിട്ട് നമ്മുടെ തുണികളൊക്കെ എടുത്തിട്ട് നമ്മുടെ വീടിന്റെ പിന്നോർത്ത് കൊണ്ടിട്ടു. അപ്പം നല്ല പൊട്ടിത്തെറിക്കണ വെയിൽ അങ്ങോട്ട് കിട്ടണ കാരണം തന്നെ തുണികൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നമ്മുടെ വീടിന്റെ ഉമ്മറത്തും അഴക്കുണ്ട്, പക്ഷെ ഞാൻ പിന്നോർത്താണ് ഇട്ടത്. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. ഇനി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം എപ്പോഴേലൊക്കെ നമ്മൾ എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള സമയമാണിത്. നമ്മൾ ചോറ് തിന്നണേക്കാൾ മുന്നേ കുറച്ച് നേരമുള്ളത് ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന സമയമാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ മുടി കെട്ടിറക്കും, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. തലയിൽ തേക്കാനുള്ള പാക്കാണെന്നിടാൻ തോന്നിച്ചാൽ ഞാൻ പാക്കിടും, അല്ലെങ്കിൽ ടിപ്സാണ് യൂസ് ചെയ്യാൻ തോന്നിച്ചാൽ ടിപ്സ് യൂസ് ചെയ്യും. പേരയുടെ ഇല പൊട്ടിച്ച് തിളപ്പിക്കണം തോന്നിയാൽ തിളപ്പിക്കും. ഇന്നിപ്പോൾ ഞാനതൊന്നും ചെയ്യണില്ല. ഇന്നിപ്പോൾ കുറച്ച് എക്സ്ട്രാ പണിയെടുത്ത കാരണം, അതായത് ഏകദേശം 12:15 അപ്പോൾ ഇനി 1 മണി 1:30 ആകുമ്പോഴേക്കും കുമാർ ചിലപ്പോൾ ഊണ് കഴിക്കാൻ വരും. അപ്പോഴേക്കും നമുക്ക് മീനൊക്കെ വറുത്ത് സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഞാനിന്ന് എന്തായാലും ഉലുവ വെള്ളമാണ് തലയിൽ തേക്കുന്നത്. അങ്ങനെ ഉലുവ വെള്ളമൊക്കെ തലയിൽ തേച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അറക്കിയൊക്കെ കെട്ടി അപ്പോഴേക്കും ഞാനൊരു കുറച്ച് മീനൊക്കെ വറുത്ത് പയറുപ്പേരി എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ള നാരങ്ങാച്ചാറും സാമ്പാറും കൂട്ടിയിട്ട് നല്ല കുശാലായിട്ടുള്ള വയറ് നിറച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ചോറ് ഞാൻ കുറച്ചെടുക്കുള്ളൂ. ഉപ്പേരി, 2 മീൻ വറുത്തത്, കുറച്ച് അച്ചാറ്, പിന്നെ സാമ്പാറിൻ്റെ കഷ്ണം കൂടിയിട്ട് നല്ല രുചിയോട് കൂടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അലുവ കഷ്ണം പോലുള്ള മീൻ, പെട്ടെന്ന് പൊട്ടി വന്നൊന്നുമില്ല, നല്ല രസത്തിൽ വറക്കാൻ കിട്ടി. കുറച്ച് ഉപ്പ് കുറവാന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചു വെച്ചാൽ നല്ല രുചിയിൽ തിന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ രുചിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രുചി തന്നെ ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നല്ല നല്ല സന്തോഷമുള്ള നിമിഷങ്ങൾ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ അങ്ങോട്ട് വെക്കേഷൻ ആണല്ലോ, കുട്ടപ്പായുടെ ഒരുപാട് വിശേഷങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് പോണതും. വെക്കേഷൻ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പുറത്തേക്ക് പോകും. വേറെ എങ്ങോട്ടല്ല, നമ്മുടെ ആറങ്ങോട്ടേക്ക് ജ്യൂസ് കടയ്ക്കും ചായ കുടിക്കാൻ നമ്മുടെ കുറച്ച് കട ഉണ്ട്, ചായക്കടയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി ചായയൊക്കെ കുടിക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. വലിയ ട്രിപ്പൊക്കെ നമ്മൾ ഒരുപാട് വലിയ വെക്കേഷനൊക്കെയാണ് പോവാറുള്ളൂ. അപ്പോൾ ഇതാ അപ്പോഴേക്കും കുട്ടപ്പായി നമ്മുടെ ക്ലാസ് വിട്ട് വന്നു. അപ്പോൾ ഇനി എനിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യലായി നമ്മുടെ വൈകുന്നേരത്തെ പണി, ചായ ഉണ്ടാക്കൽ, പിന്നെ എന്തെങ്കിലുമൊക്കെ കൊള്ളിയോ ചക്കര കിഴങ്ങൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ അത് പുഴുങ്ങുക. നമ്മുടെ മുറ്റത്ത് പിന്നെ പ്ലാവുള്ളതുകൊണ്ട് നല്ലോണം നല്ലോണം കാടല്ലേ വീടിൻ്റെ നാലുപുറവും. അപ്പോൾ ചപ്പൊക്കെ ഉണ്ടാവും നല്ലോണം. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വൈകുന്നേരത്തെ പണികൾ. പിന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ അത് അരയ്ക്കുക. എന്തായാലും അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല. നാളെ എന്തായാലും ഞാൻ പുട്ടാ ഉണ്ടാക്കണം, പുട്ടും കടലക്കറിയെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ തുണികളൊക്കെ ഉണങ്ങി അതൊക്കെ നല്ല വടി പോലെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. ചോറിനുള്ള വെള്ളം കൊടുന്ന് വെച്ചു. നമ്മുടെ കൗസല്യമ്മയുടെ കുഞ്ഞുണ്ണി പശുക്കുട്ടി കട്ട് കുടിക്കാതെ സൂക്ഷിച്ച് മാറ്റി വെച്ചിട്ടുള്ള പാല് നമ്മുടെ കൗസല്യമ്മ കൊണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കടുപ്പമുള്ള കാപ്പിയും കുട്ടപ്പായ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചു. കുട്ടപ്പായ്ക്ക് ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞാൽ രാവിലത്തെ കടിയാണ് ഞാൻ കൊടുക്കാറുള്ളത്, ബേക്കറി ഒന്നും കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ നല്ല കടുപ്പമുള്ള ഒരു കാപ്പി, അങ്ങനെ ദോശയും സാമ്പാറും കൂടിയിട്ട് കുട്ടപ്പായും വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ സി യു. കുട്ടപ്പായുടെ വകയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.